നിങ്ങളുടെ പഠനാനുഭവത്തെ കരുത്തുറ്റതാക്കാൻ നാക് അക്രഡിറ്റേഷനിൽ A++ കരസ്ഥമാക്കിയ muvattupuzha Nirmala കോളേജിൽ 2025-26 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു.
കോതമംഗലം താലൂക്ക് ആശുപത്രിക്കെതിരെയുള്ള അപവാദ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്ന് ആന്റണി ജോൺ MLA. ആശുപത്രിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ സാധ്യമായിട്ടുണ്ടെന്നും MLA പറഞ്ഞു.
കോതമംഗലം താലൂക്ക് ആശുപത്രിയുടെ ഇതുവരെയുള്ള ചരിത്രത്തിൽ ഏറ്റവും വലിയ വികസന പ്രവർത്തനങ്ങൾ സാധ്യമായിട്ടുണ്ടെന്നും അപവാദ പ്രചരണങ്ങൾ അവസാനിപ്പിക്കണമെന്നും ആന്റണി ജോൺ MLA. Kothamangalam taluk ആശുപത്രിയിൽ നടക്കുന്ന 11.15 കോടിയുടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ടാണ് ഓപ്പറേഷൻ തിയേറ്റർ അടച്ചിടേണ്ടി വന്നത്. ഈ നിർമ്മാണ പ്രവർത്തനങ്ങളിൽ പുതിയ നേത്രവിഭാഗം ഓപ്പറേഷൻ തിയേറ്റർ, അമ്മമാർക്കും കുഞ്ഞുങ്ങൾക്കുമുള്ള പുതിയ വാർഡ് എന്നിവ കൂടാതെ നിലവിലെ മുഴുവൻ കെട്ടിടങ്ങളും ആധുനികവത്കരിക്കുന്ന പ്രവർത്തനങ്ങളും ഉൾപ്പെട്ടിട്ടുണ്ടെന്നും ആന്റണി ജോൺ MLA, നഗരസഭാ ചെയർമാൻ കെ കെ ടോമി എന്നിവർ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
ഇന്ന് കേരളത്തിൽ തന്നെ താലൂക്ക് ആശുപത്രികളുടെ ഗണത്തിൽ ഏറ്റവും മെച്ചപ്പെട്ട നിലയിൽ പ്രവർത്തനം നടത്തുന്ന ഒരു ആശുപത്രിയാണ്. ദിവസം ചുരുങ്ങിയത് 1200-ഓളം വരുന്ന ആളുകൾ, അത് ആദിവാസി സമൂഹത്തിലടക്കം വരുന്ന ആളുകൾ ചികിത്സയ്ക്കായി ആശ്രയിക്കുന്ന ഒരു ആരോഗ്യ കേന്ദ്രമാണ്. അപ്പം അതുകൊണ്ട് തന്നെ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ ഒരു 8-9 വർഷക്കാലത്തെ ചരിത്രം പരിശോധിച്ചാൽ ഒരുപക്ഷെ ആശുപത്രിയുടെ ഇതുവരെയുള്ള ചരിത്രത്തിലെ ഏറ്റവും വലിയ വികസനം സാധ്യമായിട്ടുള്ള ഒരു സമയം കൂടിയാണിത്. അപ്പോൾ അത് വികസനം മാത്രമല്ല, മെച്ചപ്പെട്ട സേവനവും ഈ ആശുപത്രിയിൽ എത്തുന്ന മുഴുവൻ ആളുകൾക്കും മുഴുവൻ ജനങ്ങൾക്കും ഉറപ്പുവരുത്താൻ വേണ്ടി അത്തരം ശ്രമങ്ങൾ കൂടി നമ്മളിവിടെ ഇതിനോടകം തന്നെ പൂർത്തീകരിച്ചിട്ടുണ്ട്. ഇപ്പോൾ സംസ്ഥാന ഗവൺമെന്റിന്റെയും അതോടൊപ്പം തന്നെ കോതമംഗലം നഗരസഭയുടെയും ഒക്കെ ഭാഗമായി ഒട്ടനവധി പ്രവർത്തനങ്ങൾ, കോടിക്കണക്കിന് രൂപയുടെ വികസനമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിൽ തന്നെയാണ് ഇവിടെ MLA fund ചെലവഴിച്ചുകൊണ്ട് 3.5 കോടി രൂപ ചെലവഴിച്ച് ഡയാലിസിസ് സെന്ററും കാഷ്വാലിറ്റി ബ്ലോക്കും ഒരു ബഹുനില മന്ദിരം, അതിന്റെ നിർമ്മാണം ഇപ്പോൾ പൂർത്തീകരണ ഘട്ടത്തിലാണ്. നമ്മൾ ഇരിക്കുന്ന ഈ കെട്ടിടം ഏത് സ്വകാര്യ ആശുപത്രിയോടും കടപിടിക്കുന്ന നിലയിൽ ഈ OP കെട്ടിടം നവീകരിച്ചു. അത് കഴിഞ്ഞ ഗവൺമെന്റിന്റെ അവസാന ഘട്ടത്തിലാണ് 2.25 കോടി രൂപ ചെലവഴിച്ചാണ് ആ പ്രവൃത്തി നമ്മൾ പൂർത്തീകരിച്ചത്.
ആശുപത്രിയുടെ ഗുണനിലവാരം ഗണ്യമായി ഉയർത്തുന്ന പദ്ധതിയാണിത്. എന്നാൽ ആശുപത്രിയുടെ പ്രവർത്തനത്തെ ഇകഴ്ത്തി കാണിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇത്തരം ശ്രമങ്ങളിൽ നിന്ന് ബന്ധപ്പെട്ടവർ പിന്മാറണമെന്നും MLAയും നഗരസഭാ ചെയർമാനും ആവശ്യപ്പെട്ടു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.